തോട്ടര നേർച്ചയ്ക്ക് തുടക്കം. കരിമ്പുഴ തോട്ടര സയ്യിദ് ഹൈദ്രോസ് കോയ തങ്ങളുടെ മഖ്ബറയിൽ നടന്നുവരുന്ന 53-ാമത് നേർച്ചയ്ക്ക് തുടക്കം. സയ്യിദ് PA തങ്ങൾ കൊടി ഉയർത്തി.
നമ്മുടെ ഹൈദരൂസ് കോയ തങ്ങളുടെ യാത്രയ്ക്ക് 53-ാമത്തെ നേർച്ചയാണ് നമ്മളിപ്പോൾ കൊണ്ടാടുന്നത്. ഹൈദരൂസ് കോയ തങ്ങൾ ഞങ്ങളുമായിട്ട് അടുത്ത ബന്ധം കുടുംബമുള്ള ആളാണ്. അദ്ദേഹം എപ്പോഴും ഇതിനെ യാത്ര ചെയ്യും. ദിവസേന ചങ്ങിനിലേക്ക് പോകും, അവിടെ നിന്ന് ഇങ്ങോട്ടും പോരും, നടന്നാണ് പോവുക. അങ്ങനെ ഒരു ദിവസം പോണ വഴിയിൽ
തോട്ടര ജുമാ മസ്ജിദ് ഖാസി എസ് മുഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് president KM Haneefa, member EP Basheer, N Muhammad Haji, U Kunhayamu, P Habeeb Thangal, KK Haider, K Shoukath Darimi, P Thahir Thangal, S Abdurahiman, Ashiq Anwari Kallamkuzhi, Sayyid Saithalavi Koya Thangal, PP Attakoya Thangal എന്നിവർ പങ്കെടുത്തു. രാത്രി 8 മണിക്ക് നടന്ന മജ്ലിസുന്നൂർ സമ്മേളനത്തിന് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് നേതൃത്വം നൽകി. ശനിയാഴ്ച 8 മണിക്ക് റിഫായി റാത്തീബ്, മൗലീദ് പാരായണം, ദുവാ സമ്മേളനം, ഭക്ഷണ വിതരണം എന്നീ പരിപാടികളോടുകൂടി ഈ വർഷത്തെ നേർച്ചയാഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും.